എന്തുകൊണ്ടാണെന്ന് അറിയില്ല, നമ്മുടെ പല ആളുകൾക്കും നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണി എന്താണെന്ന് മറന്നുപോയിക്കൊണ്ടാണ് നമ്മുടെ ജീവിതം പലപ്പോഴും ഉണ്ടാവാറുള്ളത്. അപ്പം ഞാൻ ഈ ചുരുങ്ങിയ സമയം അതുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം എന്താണെന്നറിയോ? നിങ്ങൾ പഠിച്ചിരിക്കുന്ന ദീനില്ലേ, നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഖുർആൻ, നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഈ മതം, ഇത് കേൾക്കാൻ അവസരം കിട്ടാത്ത ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പണിയാണ് സത്യത്തിൽ അള്ള നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. പക്ഷെ എത്ര ആളുകൾക്ക് അത് അറിയൂ നിങ്ങൾക്കറിയില്ല. നമ്മൾ സാധാരണ ഒരു ജൂതന്റെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോയൊരു കഥ കേൾക്കാറുണ്ടല്ലേ? ആ ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റുന്നു. എഴുന്നേറ്റുന്നതിന് ശേഷം നമ്മൾ പറയും, ജൂതൻ എഴുന്നേറ്റുന്നപ്പോൾ അനുചരന്മാർ ചോദിച്ചു പോലെ, നിങ്ങൾ എന്തിനാണ് എഴുന്നേറ്റുന്നത്, അതേമാതിരി ഒരു ജൂതനല്ലേ എന്ന് ചോദിച്ചു. അപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് പറഞ്ഞു, അദ്ദേഹം ഒരു ജൂതനാണെങ്കിലും മനുഷ്യനല്ലേ എന്ന് ചോദിച്ചു. അത്രേ നമ്മൾ സാധാരണ കേൾക്കാറുള്ളൂ അല്ലേ? അതിന് വേറൊരു ഭാഗം കൂടി ഉണ്ടോ അല്ലേ? അതിന് വേറൊരു ഭാഗം എന്താണെന്നറിയാമോ? അദ്ദേഹം എൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ഒരു ജൂതനായിട്ട് മരണപ്പെട്ടു പോയല്ലോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത സങ്കടം ഉണ്ടായോ അല്ലേ? എൻ്റെ മുമ്പിൽ വെച്ച് അദ്ദേഹം ജൂതനായി മരിച്ചുവല്ലോ. ഞാനിവിടെ പ്രബോധന പ്രവർത്തനം നടത്തിയിട്ട് എൻ്റെ സന്ദേശം വേണ്ട രൂപത്തിൽ കേൾക്കാതെ അദ്ദേഹം ഇവിടുന്ന് പിരിഞ്ഞു പോയല്ലോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേദന ഉണ്ടായിരുന്നു എന്നാ. അതിൽ നമുക്ക് മനസ്സിലാകുന്ന വലിയ പാഠം എന്താ? ഈ സംസാരിക്കുന്ന ഞാനും സംസാരം കേൾക്കുന്ന നിങ്ങളുമൊക്കെ അല്ലേ, നിങ്ങളുടെ പരിസര പ്രദേശത്തുള്ള ഒരുപാട് ആൾക്കാർ, നമ്മുടെ കൂട്ടുകുടുംബത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഇതുവരെ ഖുർആനിന്റെ സന്ദേശം അറിയാത്ത, ഇസ്ലാമിന്റെ യഥാർത്ഥമായ സന്ദേശം അറിയാത്ത ലക്ഷക്കണക്കിന് ആൾക്കാർ ജീവിക്കുന്ന നാട്ടിലാണ് നിങ്ങളും ഞാനും ജീവിക്കുന്നത്. അപ്പൊ ഞാനും നിങ്ങളെ വീട്ടിലെ പണിയെടുത്ത് ഇങ്ങനെ നടന്നാൽ മതിയോ? വീട്ടിലെ പണിയെടുത്ത് അതൊക്കെ നടത്തി കഴിഞ്ഞാൽ ഞാൻ നിസ്സാരവൽക്കരിക്കുന്നില്ല. പക്ഷെ ആ കൂട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു പണി, ആളുകൾക്കൊന്നും അറിയില്ല. ഒന്നും അറിയില്ല എന്നുള്ള തെളിവ് എന്താ അറിയോ? അറിയാമല്ലോ, ഒരു കലക്ടർ ആവണ എത്ര വിഷയം പഠിക്കണം, ഒരുപാട് വിഷയങ്ങൾ പഠിക്കണം ഒരു കലക്ടർ ആണെങ്കിൽ. ആ കലക്ടർ വായിക്കാത്ത പുസ്തകങ്ങൾ കുറവായിരിക്കുന്ന. പക്ഷെ ഒരു കലക്ടർ കലക്ടർ നമ്മുടെ മുജാഹിദ് സംസ്ഥാന സമ്മേളന സമ്മേളനത്തിൽ വന്ന് പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ കേട്ടില്ലായിരുന്നോ? ആ കാര്യം കേട്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ ആക്റ്റീവായിട്ട് നടക്കേണ്ട ഒരു സമയം. അദ്ദേഹം പറഞ്ഞു, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ അഭിമാനമുണ്ട്, നിങ്ങളെനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ അഞ്ചു നേരവും പള്ളിയിൽ വെച്ചുകൊണ്ട് അക്ബർ ചക്രവർത്തിയെ ഓർമ്മിക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. അഞ്ചു നേരവും പള്ളിയിൽ വെച്ച് അക്ബർ ചക്രവർത്തിയെ ഓർമ്മിക്കുന്നുണ്ട്. Akbar the great, Akbar the great എന്ന് നിങ്ങൾ ദിവസവും വിളിക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. ആരാ പറഞ്ഞത്? ഒരു കലക്ടറാണ് പറഞ്ഞത്.
ഒരു കലക്ടർ അത് പറയണമെങ്കിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞത്. അപ്പൊ ആൾക്കാരെല്ലാവരോടും ചിരിച്ചു. ചിരിച്ചപ്പം അദ്ദേഹം പറഞ്ഞു, എൻ്റെ ലാംഗ്വേജ് നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ചിരിക്കുകയല്ലേ എന്ന് പറഞ്ഞു. എൻ്റെ ലാംഗ്വേജ് മനസ്സിലാ, അദ്ദേഹം കറക്റ്റ് Malayalam അല്ല പറഞ്ഞത്. സത്യത്തിൽ വേദിയിലിരിക്കുന്ന ആൾക്കാരും വേദിക്ക് പുറത്തുള്ള ആൾക്കാരും വളരെ എളുപ്യരായിക്കൊണ്ടാണ് മുന്നോട്ട് പോയത്. കാരണം എന്താ അറിയാമോ, ഒരു കലക്ടർക്ക് സത്യത്തിൽ എല്ലാവരിലേക്കും സന്ദേശം എത്തിക്കാൻ പറ്റിക്കോളുന്നില്ല. പക്ഷേ അക്ബർ the great, അപ്പോൾ സ്റ്റേജിൽ നിന്ന് ഒരാൾ പറഞ്ഞു കൊടുത്തു, അത് അക്ബർ the great എന്നല്ല പള്ളി എന്ന് പറയുന്നത്, the God is great, അള്ളാഹു അക്ബർ എന്നാണ് പറയുന്നത് എന്ന് ആ കലക്ടർക്ക് തിരുത്തി കൊടുക്കേണ്ടി വന്നു. ഞാൻ പറഞ്ഞെന്താ അറിയാമോ, ഇത് ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ് മതം, എന്താണ് മതത്തിന്റെ സംസ്കാരം, എന്താണ് ഖുർആൻ എന്നറിയില്ല. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു കവിയുണ്ട്, ആലങ്കോട് ലീലാകൃഷ്ണൻ, നിങ്ങളെ നാട്ടുകാരൻ കൂടിയാണ്, Malappuram ക്കാരനാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, എന്നോട് ചെറുപ്പത്തിൽ മദ്രസയിൽ പോകുമ്പോൾ എൻ്റെ കുട്ടികൾ, എൻ്റെ സഹപാഠികളായിരിക്കുന്ന ആൾക്കാർ ഞാൻ ആ ഖുർആൻ ഒന്ന് നോക്കട്ടെ എന്ന് പറയും. ആ ഖുർആൻ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ, തൊട്ട് നോക്കട്ടെ എന്ന് പറയുമ്പോൾ കുട്ടികളന്ന് പറഞ്ഞു, അത് തൊട്ട് നോക്കണ്ട, നിങ്ങൾ തൊട്ടാൽ നോൺ മുസ്ലിംസ് തൊട്ടാൽ കണ്ണ് പൊട്ടിപ്പോകും, അതുകൊണ്ട് അത് നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു കാലുണ്ടായിരുന്നു. അദ്ദേഹം വലുതായി, അദ്ദേഹം പ്രഭാഷകനായപ്പോ അദ്ദേഹം പറയാ, സത്യത്തിൽ ഈ കാലഘട്ടത്തിൽ വന്ന് ഖുർആൻ വായിച്ചപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് കണ്ണ് പൊട്ടിക്കുന്ന ഗ്രന്ഥമല്ല, അത് കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥമാണെന്ന് എനിക്ക് ബോധ്യമായി എന്ന് അദ്ദേഹം പറഞ്ഞത്. ഇത് എപ്പോഴാ മനസ്സിലായത്? ഖുർആൻ വായിച്ചപ്പം. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്താ അറിയോ? ഞാൻ തുടക്കത്തിൽ ഒരു ആയത്തോതിയില്ലേ, ആയത്തിൽ ഞാൻ പറഞ്ഞു, അള്ളാഹ് നമ്മളെ സൃഷ്ടിച്ചതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താന്ന് വെച്ചാൽ അത് തിന്നലും വെക്കലും പാത്രം കഴുകലും ക്ലീനിങ്ങും മാത്രമൊന്നുമല്ല, അത് ഇതിന്റെ ഒരു ഭാഗമാണ്, ജീവിതത്തിന്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ ഇവിടെ വന്ന് ഇരുത്തവും ഈ പ്രോഗ്രാമിലേക്ക് ആളുകളെ ക്ഷണിക്കലും സമ്മേളനത്തിൽ പ്രതിനിധികളെ തെരഞ്ഞെടുക്കലും വിളിക്കലും ദഅവാ പ്രവർത്തനം നടത്തലും സൗഹൃദമുറ്റത്തിൽ പങ്കെടുക്കലും പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കലും മതത്തിന്റെ ഭാഗമാണ്. ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ചില ആൾക്കാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ പള്ളിയിൽ പോയി നിസ്കരിച്ച് വന്നാൽ പോരെ, പിന്നെ എനിക്ക് വേറെ എന്തെങ്കിലും ബാധ്യത ഉണ്ടോ? ഞാനിങ്ങനെ ഇവിടെ പിന്നെ ആൾക്കാരെന്നെ വിളിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഖുർആൻ ക്ലാസ്സിലൊക്കെ പോയി വന്നു ഒന്ന് ഇരുന്ന് വിജയിപ്പിച്ചു കൊടുത്താൽ പോരെ, എനിക്ക് വേറെ എന്തെങ്കിലും അങ്ങനത്തെ പണിയുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ വായിച്ച ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരുടെയും ബാധ്യതയാണ്, ആകാശത്തിന്റെ ചോട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യതയാണ് ദീൻ നിങ്ങൾക്കറിയുന്ന രൂപത്തിൽ വേറൊരാൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. പക്ഷെ അതൊരു പക്ഷെ ഞാനിങ്ങനെ പ്രസംഗിക്കുന്ന രൂപത്തിലാവൂല നിങ്ങൾ എത്തിച്ചു കൊടുക്കുക, അത് വേറെ ചില വഴിയിലായിരിക്കും. ഒരു പക്ഷെ ഇവിടേക്കൊരു ഖുർആൻ ക്ലാസ്സിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ടായിരിക്കും. വീട്ടിന്റെ പരിസരത്ത് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്, സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തുന്ന പ്രോഗ്രാമാണ് സൗഹൃദമുറ്റം. ഒരു പക്ഷേ പള്ളിയിലെ ഖുർആൻ ക്ലാസ്സിന് വിളിച്ചാൽ, മദ്രസയിലേക്ക് ക്യു എൽ എസിന് വിളിച്ചാൽ, ജുമുഅക്ക് വിളിച്ചാൽ വരാത്ത ആൾക്കാർ ഈ സൗഹൃദമുറ്റത്തിലേക്ക് വിളിച്ചാൽ വരും.
ഒരു വീട്ടുമുറ്റത്തേക്ക് വരും. നോൺ മുസ്ലിംസ് അടക്കം പങ്കെടുത്തു. എൻ്റെ നാട്ടിൽ നടന്നൊരു സൗഹൃദ മുറ്റത്തിൽ എത്രയാൾ അമുസ്ലിങ്ങളാ വന്നെന്നറിയോ? ഒരുപാട് ആൾക്കാർ വന്നു. അതെന്താണ്? അവരെ ക്ഷണിക്കുക എന്നുള്ള നമ്മുടെ ബാധ്യതയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ആകത്തുക എന്താ അറിയോ? ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ വെറും ഞാൻ എൻ്റെ കുടുംബം എന്ന് മാത്രം വിചാരിച്ച് എനിക്കിവിടെ ദുനിയാവെന്ന് മരിച്ചു പോകുന്നതിൻ്റെ ഇടക്ക് വേറെ എന്നെ ഒരു ഉത്തരവാദിത്വവും ഏൽപ്പിച്ചില്ല എന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, തെറ്റിദ്ധരിക്കാൻ പാടില്ല. മറിച്ചോ കുറച്ചൊക്കെ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നിർവഹിക്കും. അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത. തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ ദൗത്യം നമുക്ക് പൂർണ്ണമാക്കി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.